വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ശാലിനി സുസ്മിതയോട് പറയുകയാണ്, സുസ്മിതേ, ചായക്കടക്കാരിയുടെ മോളെന്നും പറഞ്ഞ് നീ എന്നെ എപ്പോഴും അധിക്ഷേപിക്കാറില്ലേ? അതെൻ്റെ അറിവ് കേടുകൊണ്ടെന്ന് സുസ്മിത പറയുമ്പോൾ ശാലിനി പറയുകയാണ്, അതെ, അറിവ് കേടോ എന്തോ ആയിക്കൊള്ളട്ടെ, അത് പറഞ്ഞ് നീ എന്നെ അധിക്ഷേപിക്കാനായിട്ട് നോക്കിയിട്ടില്ലേ? ആ, അതുണ്ട് എന്ന് സമ്മതിക്കുകയാണ് സുസ്മിത. ആ ചായക്കടക്കാരിയുടെ മോൾക്ക് ചായ ഇട്ട് തരുമ്പോൾ നിനക്ക് എന്ത് തോന്നുന്നു? അന്നേരം പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല എന്ന് പറയുകയാണ് സുസ്മിത. എന്നാലേ എനിക്ക് തോന്നുന്നുണ്ട്. എന്താന്ന് സുസ്മിത ചോ ചോദിക്കുമ്പോൾ ചായ വീണ്ടും കുടിച്ചുകൊണ്ട് ശാലിനി പറയുകയാണ്, ദാ ചായ ഇങ്ങനെ വലിച്ചു കുടിക്കുമ്പോഴേ ഒരു പ്രത്യേക സുഖം. തുടർന്ന് സുസ്മിത ചോദിക്കുകയാണ്, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അത് നീ ഈ വീട്ടിലുള്ള എല്ലാവർക്കും എന്താണ് വേണ്ടതെന്ന് ചെന്ന് ചോദിക്കണം. ഒരു തവണ ചോദിച്ചാൽ പോരാ, ഇടവിട്ടെപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഒന്ന് ആലോചിച്ച ശേഷം ശരിയെന്ന് സമ്മതിക്കുകയാണ് സുസ്മിത. എന്നിട്ട് സുസ്മിത അവിടെ നിന്നും പോവുകയാണ്. പോകാൻ നേരം ശാലിനി എണീച്ച് വിരൽ ഞൊടിച്ച് വീണ്ടും സുസ്മിതയെ വിളിക്കുകയാണ്. സുസ്മിത തിരിഞ്ഞു നിൽക്കുമ്പോൾ ശാലിനി പറയുകയാണ്, പ്രീതിയുടെ ഹെൽത്ത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇടയ്ക്കിടയ്ക്ക് ജ്യൂസും ഓട്സുമൊക്കെ കൊടുത്തുകൊണ്ടേയിരിക്കണം. ഉം, ശരിയെന്ന് സുസ്മിത സമ്മതിക്കുമ്പോൾ ശരി എങ്കിൽ പൊയ്ക്കോ, ബാക്കിയൊക്കെ വഴിയെ പറഞ്ഞോളാം എന്ന് പറയുകയാണ് ശാലിനി. തുടർന്ന് സോസറുമായി തിരികെ അടുക്കളയെത്തിയ ശാലിനി സുസ്മിത പെട്ടെന്നത് അവിടേക്ക് വച്ചിട്ട് പറയുകയാണ്, ആ മുരുകേശനെ വിളിക്കാൻ കണ്ട സമയം എന്നെ തന്നെ പറഞ്ഞാൽ മതിയല്ലോ. അന്നേരവും ശാലിനി ആലോചിക്കുന്നത് സുസ്മിത മുരുകേശനോട് പറഞ്ഞ കാര്യങ്ങളാണ്. ഒരു ചായക്കടക്കാരിയുടെ മോളാണ്, ചത്താൽ ഒരു പട്ടി പോലും ചോദിക്കാനില്ല എന്നൊക്കെ പറഞ്ഞത്. തുടർന്ന് കാണിക്കുന്നത് രാജീവിൻ്റെ വീട്ടിൽ തറ തുടച്ചുകൊണ്ട് ശാരിക നിൽക്കുമ്പോൾ അവിടേക്ക് വരികയാണ് ശാരദാമ്മ. അമ്മയോ എന്ന് ആകെ ഞെട്ടി ശാരിക ചോദിക്കുമ്പോൾ എന്താടി എനിക്കിവിടെ വന്നൂടേന്നും പറഞ്ഞ് ചിരിച്ച് ചോദിച്ചുകൊണ്ട് അകത്തേക്ക് വരികയാണ് ശാരദാമ്മ. ശാരികയെ കണ്ട സന്തോഷത്തിൽ ശാരദാമ്മ ശാരികയെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. തുടർന്ന് തറ തുടച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നോക്കിയിട്ട് പറയുകയാണ്, നീ ഇവിടത്തെ ഭരണമൊക്കെ അങ്ങ് ഏറ്റെടുത്തു അല്ലേ? അല്ല, അമ്മ ഒരു അറിയിപ്പുമില്ലാതെന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, അടുക്കള കാണാൻ വരുന്നത് ഒരു ചടങ്ങല്ലേ? രാജീവ് സാറ് പറഞ്ഞ പോലെ വിജയലക്ഷ്മിക്ക് വയ്യാത്തോണ്ട് അതൊരു ആഘോഷമാക്കണ്ടെന്ന് വിചാരിച്ചു. എന്നാലും അത്യാവശ്യ പലഹാരങ്ങളൊക്കെ കരുതിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ശാരിക മനസ്സിൽ കരുതുകയാണ്, ഈശ്വര, ഞാനിവിടെ ഹോം നേഴ്സായിട്ടാണ് നിൽക്കുന്നതെന്ന് അമ്മ അറിഞ്ഞാലത്തെ അവസ്ഥ എന്താകും? അമ്മയോട് പറയാനും പറ്റില്ല. രാജീവ് സാറിൻ്റെ ഭാര്യ എന്ന നിലയിൽ അമ്മ എന്നോട് സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്താൽ അത് വിജയലക്ഷ്മി അമ്മയും അമ്മാവനും ഒക്കെ അറിയുകയും ചെയ്യും. അതോടെ സംഭവം തീർന്നു എന്നൊക്കെ ശാരിക ചിന്തിച്ച് നിൽക്കുമ്പോൾ ശാരദാമ്മ ചോദിക്കുകയാണ്, എന്താടി നിനക്കൊരു പരിഭ്രമം പോലെ? ഏയ് ഒന്നുമില്ലമ്മേ, അമ്മയ്ക്ക് തോന്നുന്നതാണെന്ന് ശാരിക പറയുന്നു. അന്നേരം ശാരദാമ്മ ചോദിക്കുകയാണ്, ഏത് മുറിയിലാണ് വിജയലക്ഷ്മി? അതേസമയം അകത്ത് നിന്നും വിജയലക്ഷ്മി വിളിക്കുകയാണ്, എടി ശാരികെ, നീ ഇത് എവിടെ പോയി ചത്തു കിടക്കുന്നടി, എടി പിശാചെ എന്നൊക്കെ വീണ്ടും തുടരെ തുടരെ വിളിക്കുകയാണ് വിജയലക്ഷ്മി.
ആ സംസാരം കേട്ട് ആകെ ഞെട്ടി ശാരദാമ്മ നിൽക്കുമ്പോൾ ദേ വരുന്നു പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് ശാരിക. എടി ഇങ്ങോട്ടൊന്ന് വാടി, എടി ശാരിക എന്നൊക്കെ വീണ്ടും ഉറക്കെ വിളിക്കുകയാണ് വിജയലക്ഷ്മി. അന്നേരം അതൊക്കെ ശ്രദ്ധിച്ചങ്ങനെ നിൽക്കുകയാണ് ശാരദാമ്മ. തുടർന്ന് എന്താ ആൻറ്റി എന്നും പറഞ്ഞ് ശാരിക ചെല്ലുമ്പോൾ ആൻറ്റിയുടെ കുന്തം എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് വിജയലക്ഷ്മി. എത്ര നേരം കൊണ്ട് തൊണ്ട കീറി നിന്നെ ഞാൻ വിളിക്കുന്നു, നിന്റെ തിരുമോന്ത ഒന്ന് കാണാനായിട്ട്. ഞാൻ വരാന്തയൊന്ന് തുടക്കിയായിരുന്നു എന്ന് ശാരിക പറയുമ്പോൾ ദേഷ്യപ്പെടുകയാണ് വിജയലക്ഷ്മി. വരാന്തയങ്ങ് തുടച്ച് മിനുക്കാനായിട്ട് നിന്റെ അച്ഛൻ വിരുന്നിന് വരുന്നുണ്ടോ? ഇവിടെ ബാക്കിയുള്ളവരുടെ കാല് കഴച്ചു പൊട്ടുന്നു. അന്നേരം ഞാൻ തടവിത്തരാം ആൻറ്റി എന്ന് പറയുകയാണ് ശാരിക. അന്നേരം ശാരിക കാല് തടവാൻ തുടങ്ങുകയാണ്. അങ്ങോട്ട് തടവടിയെന്ന് വീണ്ടും ദേഷ്യപ്പെട്ട് പറയുന്നു വിജയലക്ഷ്മി. തുടർന്ന് വിജയലക്ഷ്മി ചോദിക്കുകയാണ്, വീട് മുഴുവൻ കഴുകി തുടച്ചോ? തുടച്ചു എന്ന് ശാരിക പറയുന്നു. ഓരോ മുറിയിലെയും മാറാല അടിച്ചോ? ആ അടിച്ചു. കഴുകാനിട്ട തുണി മുഴുവൻ കഴുകിയോടി? ആ കഴുകി എന്നൊക്കെ സമ്മതിക്കുകയാണ് ശാരിക. മുറ്റം തൂത്തോ? അതല്ലേ ഞാൻ നിന്നോട് രാവിലെ പറഞ്ഞത്. ഉം തൂത്തൂന്ന് പറയുകയാണ് ശാരിക. ഞാനിവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കുന്നില്ല എന്ന് കരുതി ഞാനിതൊക്കെ അധികം ശ്രദ്ധിക്കുന്നില്ല എന്നൊന്നും നീ കരുതണ്ട. അതിനൊക്കെ ഉത്തരം പറയുമ്പോഴും ശാരദാമ്മ അകത്തേക്ക് വരുന്നുണ്ടോയെന്ന് ശ്രദ്ധിക്കുകയാണ് ശാരിക. വീണ്ടും വിജയലക്ഷ്മി ചോദിക്കുകയാണ്, ഉച്ചയ്ക്കുള്ള ചോറും കറിയുമൊക്കെ വച്ചോ? വീട് തുടച്ചിട്ട് വെക്കാമെന്ന് കരുതിയെന്ന് ശാരിക പറയുമ്പോൾ വിജയലക്ഷ്മി ചോദിക്കുകയാണ്, അങ്ങനെ കരുതാൻ നിന്നോട് ആരാടി പറഞ്ഞത്? വിശക്കുമ്പോൾ പിന്നെ ഞാൻ എന്തെന്നെടുത്തിട്ട് എന്തെടുത്തിട്ട് ഞണ്ണും? ഇതാണ് ഞാൻ പറഞ്ഞത്, നീ എന്തെങ്കിലുമൊക്കെ ജോലി ബാക്കി വെക്കുമെന്ന്. ദേ ഹോം നേഴ്സിൻ്റെ ജാടയൊന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ലെന്ന് ആദ്യമേ ഞാൻ നിന്നോട് പറഞ്ഞതാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് വരികയാണ് ശാരദാമ്മ. ആകെ തളർന്ന് ശാരദാമ്മയുടെ കയ്യിൽ നിന്നും കൊണ്ടുവന്ന സഞ്ചി അങ്ങ് താഴെ വീഴുകയാണ്. ആ ശബ്ദം കേട്ട് ശാരികയും വിജയലക്ഷ്മിയും തിരിഞ്ഞു നോക്കുന്നു. ശാരദാമ്മയെ കണ്ട് ആ ശാരദാമ്മയോന്ന് ചോദിക്കുകയാണ് വിജയലക്ഷ്മി. അന്നേരം ശാരിക തറയിൽ നിന്നും എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ചിന്തിക്കുകയാണ്, ഈശ്വര, ഹോം നേഴ്സ് എന്ന് പറഞ്ഞത് അമ്മ കേട്ട് കാണുമോ? താഴെ വീണ സഞ്ചി ചൂണ്ടി വിജയലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ ശാരദാമ്മ അത്? പെട്ടെന്ന് സഞ്ചി എടുത്തിട്ട് ശാരദാമ്മ പറയുകയാണ്, കുറച്ച് പലഹാരങ്ങളാണ്. അന്നേരം കൊണ്ടുവാന്ന് പറഞ്ഞിട്ട് സഞ്ചിയിലെ ഓരോ ഓരോ സാധനങ്ങളായി പുറത്തേക്കെടുത്തിട്ട് വിജയലക്ഷ്മി ചോദിക്കുകയാണ്, അച്ചപ്പവും കുഴലപ്പവും ഒക്കെയാണോ എന്ന് പറഞ്ഞിട്ട് ഓരോന്നൊക്കെ പൊട്ടിച്ച് തിന്നുകയാണ്. അന്നേരം ശാരിക പറയുകയാണ്, എണ്ണ പലഹാരങ്ങൾ കൂടുതൽ കഴിക്കല്ലേ ആൻറ്റി. അതിഷ്ടപ്പെടാതെ വിജയലക്ഷ്മി പറയുകയാണ്, എന്നാലും കൺമുന്നിൽ കാണുമ്പോൾ കഴിക്കാതെ എങ്ങനെയാടി? തുടർന്ന് ഓരോ കവറൊക്കെ പൊട്ടിച്ച് വിജയലക്ഷ്മി പറയുകയാണ്, സാധാരണ രോഗികളൊക്കെ രോഗികളെ കാണാൻ പോകുമ്പോൾ ആൾക്കാർ ആപ്പിളും ഓറഞ്ചും ഒക്കെയാണ് വാങ്ങിക്കൊണ്ട് പോകാറ്. അതിനൊക്കെ കാശ് കൂടുതലായിരിക്കും അല്ലേ? ഇതാകുമ്പോൾ കുടുംബശ്രീ ഹോട്ടലിൻ്റെ കണ്ണാടി കൂടിലിരിക്കുന്നത് എടുത്തു കൊണ്ടുവന്നാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയെ പരിഹസിക്കുകയാണ് വിജയലക്ഷ്മി. ആ എത്ര ദിവസത്തെ പഴക്കമുണ്ടാകുമോ എന്തോ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ശാരികയോട് പറയുകയാണ്, നീ പോയി ബാക്കി പണിയൊക്കെ ചെയ്യു പെണ്ണേ.
അന്നേരം ശാരദാമ്മയെ സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ് ശാരിക. ശാരിക അങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും വിജയലക്ഷ്മി പറയുകയാണ്, ചെല്ലടി അങ്ങോട്ട്, എല്ലാം വൃത്തിയായിട്ട് വേണം ചെയ്യാൻ. ശാരിക പോയ ശേഷം വിജയലക്ഷ്മി പറയുകയാണ്, ഞാനുള്ളത് ഉള്ളതുപോലെ തന്നെ പറയും. ശാരദാമ്മയുടെ മകളാണെങ്കിലും ആള് അനങ്ങാ കള്ളിയാണ്. ദേഹമനങ്ങി എന്തെങ്കിലും ചെയ്യാനേ അവൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം ഇന്ന് വൈകിട്ടെങ്കിലും കാലമാകുമോ ആകോ? ഇതെല്ലാം കേട്ട് മിണ്ടാതെ തന്നെ അവിടെ നിൽക്കുകയാണ് ശാരദാമ്മ. അതേസമയം അടുക്കളയിൽ എത്തിയ ശാരിക ആകെ കരഞ്ഞ് വിഷമിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് വീണ്ടും വിജയലക്ഷ്മി ശാരദാമ്മയോട് പറയുകയാണ്, ഞാൻ ശാരദാമ്മയെ കാണുമ്പോൾ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. രാജീവിൻ്റെ കയ്യിൽ നിന്നും നിങ്ങളുടെ ഹോട്ടലിൻ്റെ അറ്റകുറ്റപ്പണിക്കെന്നും പറഞ്ഞ് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചെടുത്തു അല്ലേ? അത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുമ്പോൾ വിജയലക്ഷ്മി വീണ്ടും പറയുകയാണ്, അതുകൊണ്ടല്ലേ നിങ്ങളുടെ മകൾക്ക് ഇവിടെ ഹോം നേഴ്സായിട്ട് വന്ന് നിൽക്കേണ്ടി വന്നത്? നിങ്ങൾക്ക് നാണമില്ലേ ശാരദാമ്മയെ, പെമ്പിള്ളേരെ മുന്നിൽ നിർത്തി ചെക്കന്മാരെ ഇങ്ങനെ പറ്റിക്കാനായിട്ട്? വിജയലക്ഷ്മിയുടെ സംഭാഷണത്തിൽ നിന്നും കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ് ശാരദാമ്മയ്ക്ക്. ശാരദാമ്മ മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോൾ വിജയലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ നിങ്ങളുടെ നാവിറങ്ങിപ്പോയോ? അത് അബദ്ധം പറ്റിപ്പോയി എന്ന് പറയുകയാണ് ശാരദാമ്മ. വിജയലക്ഷ്മി ചോദിക്കുകയാണ്, ഇക്കണക്കിന് ആരുടെ എല്ലാം കയ്യിൽ നിന്ന് നിങ്ങൾ കാശ് വാങ്ങിയിട്ടുണ്ടാകും? മറുത്തൊന്നും പറയാതെ ശാരികയുടെ അടുത്തേക്ക് പോവുകയാണ് ശാരദാമ്മ. വീണ്ടും ശാരദാമ്മ കൊണ്ടുവന്ന പലഹാരങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് പിറുപിറുക്കുകയാണ് വിജയലക്ഷ്മി. രണ്ട് അച്ചപ്പവും കൊണ്ട് വന്നേക്കുകയാണ്. അതേസമയം അടുക്കളയ്ക്ക് ചെല്ലുന്ന ശാരദാമ്മ ശാരികയെ സമാധാനിപ്പിക്കാൻ വേണ്ടി മോളേന്ന് വിളിക്കുകയാണ്. അന്നേരം എന്താ അമ്മേന്ന് ശാരിക ചോദിക്കുന്നു. ശാരദാമ്മ ചുറ്റുമൊക്കെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഇങ്ങനെ നിന്നാൽ എങ്ങനെയാ, ഉച്ചക്കത്തേക്കുള്ളത് കാലമാക്കണ്ടേ? കണ്ണീരൊക്കെ തുടച്ച് വീണ്ടും ശാരദാമ്മ പറയുകയാണ്, അരിയും സാധനങ്ങളുമൊക്കെ എവിടെയാണ് ഇരിക്കുന്നതെന്ന് പറയ്, ഞാൻ കൂടി സഹായിക്കാം. ശാരിക മിണ്ടാതെ എങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും ശാരദാമ്മ പറയുകയാണ്, പറയടി എവിടെയാ ഇരിക്കുന്നത്, ദേ ഇവിടെയെന്നും പറഞ്ഞ് താഴേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ് ശാരിക. ശാരികയുടെ സങ്കടം മാറ്റാൻ വേണ്ടി ജോലിയൊക്കെ ചെയ്തുകൊണ്ട് ശാരദാമ്മ പറയുകയാണ്, നമ്മുടെ വീട്ടിലെ എന്ത് ജോലി ചെയ്യുന്നെങ്കിലും അതൊരു കുറച്ചിലായിട്ടൊന്നും കാണണ്ട. എന്ത് പ്രശ്നമുണ്ടായാലും അടുക്കളയിൽ സമരമോ ആർക്കും അന്നം വിളമ്പാതിരിക്കുകയോ ഒന്നും ചെയ്യരുത്. തുടർന്ന് പച്ചക്കറിയൊക്കെ എവിടെയായിരിക്കുന്നത് മോളേന്ന് ചോദിക്കുമ്പോൾ ഫ്രിഡ്ജിലാണെന്ന് പറയുന്നു ശാരിക. അതൊക്കെ എടുത്തിട്ട് ശാരദാമ്മ പറയുകയാണ്, ക്യാബേജൊക്കെ ഉണ്ടല്ലോ, അവിയലും തോരനുമൊക്കെ നമുക്കുണ്ടാക്കാം. തുടർന്ന് ഒഴിച്ചുകറി ഏതാ വിജയലക്ഷ്മിക്കിഷ്ടം, സാമ്പാറോ അതോ പുളിശ്ശേരിയോ എന്ന് ചോദിക്കുകയാണ് ശാരദാമ്മ. ആൻറ്റിക്കിഷ്ടം സാമ്പാറാണ്, അമ്മാവന് പുളിശ്ശേരിയുമെന്ന് ശാരിക പറയുമ്പോൾ എന്നാൽ രണ്ടും ഉണ്ടാക്കാമെന്ന് ശാരദാമ്മയും പറയുന്നു. അമ്മാവൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരില്ല, രാജീവ് സാറ് വരുമെന്ന് ശാരിക പറയുന്നു. അതേസമയം അകത്ത് മുറിയിൽ വിജയലക്ഷ്മി ഫോണൊക്കെ നോക്കിയിരിക്കുകയാണ്. ശാരദാമ്മയും ശാരികയും കൂടി അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരും പരസ്പരം നോക്കി കണ്ണ് നിറയുന്നുണ്ട്.
തുടർന്ന് വിജയലക്ഷ്മിക്കുള്ള ഭക്ഷണം ശാരികയുടെ കയ്യിലേക്ക് വിളമ്പി കൊടുക്കുകയാണ് ശാരദാമ്മ. അന്നേരവും ശാരദാമ്മയുടെ കണ്ണ് നിറയുന്നുണ്ട്. അത് തുടച്ച് ശാരദാമ്മ ചോദിക്കുകയാണ്, വിജയലക്ഷ്മി എങ്ങനെയാണ് ഊണുമേശയിലേക്ക് വരുമോ അതോ മുറിയിലേക്ക് കൊണ്ടു കൊടുക്കണോ? അങ്ങോട്ട് കൊണ്ടു കൊടുക്കണമെന്ന് പറയുകയാണ് ശാരിക. എങ്കിലേ മോള് കൊണ്ടുപോയി കൊടുക്ക്. അന്നേരം കൈ കഴുകാൻ വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളമെടുക്കാൻ ശാരിക തിരിയുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, മോള് ഇത് കൊണ്ടുപോയി കൊടുക്ക്, ഞാൻ വെള്ളമൊക്കെ അങ്ങോട്ട് കൊണ്ടുവരാം. അതേസമയം ശാരിക ചെന്ന് ഭക്ഷണം നീട്ടിയിട്ട് ദാ ഭക്ഷണം കഴിക്കാൻ ആൻറ്റി എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ വിജയലക്ഷ്മി ചോദിക്കുകയാണ്, കൈ കഴുകാതെ എങ്ങനെയാടി ഭക്ഷണം കഴിക്കുന്നത്? അതേസമയം ദാ വെള്ളം എന്ന് പറഞ്ഞ് വരികയാണ് ശാരദാമ്മ. പെട്ടെന്ന് വിജയലക്ഷ്മി കൈ നീട്ടുമ്പോൾ കൈ കഴുകാനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ശാരദാമ്മ. ഭക്ഷണം വാങ്ങിയ ശേഷം രണ്ടുപേരെയും ഒന്ന് നോക്കിയിട്ട് വിജയലക്ഷ്മി പറയുകയാണ്, ആ ഇനി പൊയ്ക്കോ, ഇവിടെ നിന്ന് കണ്ണ് വയ്ക്കണ്ട, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഞാൻ വിളിക്കാമെന്ന് പറയുമ്പോൾ അവിടെ നിന്നും ആ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ് ശാരദാമ്മ. അടുക്കളയിൽ എത്തിയ ശേഷം ശാരദാമ്മയ്ക്ക് ആകെ സങ്കടവും ദേഷ്യവും ഒക്കെ വരികയാണ്. അതേസമയം വിജയാൻറ്റി അമ്മയെന്ന് ശാരിക പറയുമ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, ശരി യാത്രയാക്കിയിട്ട് വാ, ഞാൻ വിളിക്കുമ്പോൾ ഇവിടെ നിന്റെ തലവെട്ടം കാണണം. ഉം ശരി എന്നും പറഞ്ഞ് ശാരിക പോകുമ്പോൾ ഭക്ഷണം വലിച്ചു വാരി കഴിച്ചുകൊണ്ട് വിജയലക്ഷ്മി പറയുകയാണ്, ഭക്ഷണം വായിൽ വെക്കാനായിട്ട് കൊള്ളത്തില്ല, കുടുംബശ്രീ ആണത്രേ കുടുംബശ്രീ. അത് പറയും തോറും വീണ്ടും വീണ്ടും കഴിക്കുകയാണ് വിജയലക്ഷ്മി. അതേസമയം ശാരദാമ്മ പോകാനിറങ്ങുമ്പോൾ പിറകെ ചെല്ലുകയാണ് ശാരിക. അമ്മയൊന്നും കഴിച്ചില്ലല്ലോ. സങ്കടമൊക്കെ ഉള്ളിലൊതുക്കി ശാരദാമ്മ പറയുകയാണ്, ഇപ്പോഴല്ല മോളെ, പിന്നീടൊരിക്കൽ. വീണ്ടും ശാരദാമ്മ പോകാൻ തുടങ്ങുമ്പോൾ പിടിച്ചു നിർത്തുകയാണ് ശാരിക. അമ്മയൊന്നും വിചാരിക്കരുത്, എനിക്കിവിടെ സുഖം തന്നെയാണ്. സങ്കടം പുറത്ത് കാണിക്കാതെ ചിരി വരുത്തി ശാരദാമ്മ ചോദിക്കുകയാണ്, അതിന് ഞാൻ അങ്ങനെ വിചാരിച്ചു എന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്? ഭർത്താവ് എവിടെയാണോ അവിടെയാണ് ഭാര്യയ്ക്ക് സുഖം. ലോകം മുഴുവൻ അവളെ ചവിട്ടി അരച്ചാലും ഭർത്താവിൻ്റെ സ്നേഹവും പരിഗണനയുമാണ് ഒരു ഭാര്യയ്ക്ക് വേണ്ടത്. അവൾ അവൾ മാത്രമുള്ള ലോകത്ത് അവൾ രാജ്ഞിയാണ്. പക്ഷെ ഭർത്താവിൻ്റെ സ്നേഹവും പിന്തുണയും മാത്രമുണ്ടായാൽ മതി. അതിനപ്പുറം ഒരു വസന്തമുണ്ട് എന്ന് കരുതുമോളെ എന്ന് സങ്കടത്തോടെ ശാരദാമ്മ പറയുകയാണ് ശാരികയോട്. അന്നേരം അവിടേക്ക് വരികയാണ് രാജീവ്. അകത്തേക്ക് കയറി വന്ന രാജീവ് ശാരദാമ്മയെന്ന് വിളിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, മോനെ ഒന്ന് കണ്ടിട്ട് പോണമെന്നുണ്ടായിരുന്നു, നടക്കുമോ എന്ന് പേടിച്ചിരുന്നു, എന്തായാലും അത് സംഭവിച്ചല്ലോ. എന്നോട് ഒരു കടമുണ്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, ഒരു ഒരു ലക്ഷം രൂപയുടെ കടം. അത്രയൊന്നുമല്ല, വീട്ടിയാൽ തീരാത്ര അത്ര കടമാണ് ബാക്കി നിൽക്കുന്നത് എൻ്റെ മോൾക്കൊരു ജീവിതം കൊടുത്തതിന്. സങ്കടം വിങ്ങിപ്പൊട്ടി കണ്ണൊക്കെ നിറഞ്ഞ് ശാരികയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ് ശാരദാമ്മ. സങ്കടത്തോടെ അമ്മ പോകുന്നത് നോക്കി നിൽക്ക് നിന്നിട്ട് രാജീവിനെ ഒന്ന് നോക്കിയിട്ട് അടുക്കളയിലേക്ക് കയറി ഓടുകയാണ് ശാരിക. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിൽ ഹാളിലിരുന്ന് പത്രം വായിക്കുകയാണ് രാഘവൻ നായർ. അടുത്ത് തന്നെ ഇരുന്ന് ഫോണൊക്കെ നോക്കിയിരിക്കുകയാണ് പ്രീതി. അന്നേരം അവിടേക്ക് മടിച്ചു മടിച്ചു വരികയാണ് സുസ്മിത.
എന്താന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ സുസ്മിത പറയുകയാണ്, അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ? അന്നേരം ഇവൾക്കിതെന്താന്ന് രാഘവൻ നായർ പ്രീതിയോട് ചോദിക്കുകയാണ്. പ്രീതി പറയുകയാണ്, കുറച്ചു മുമ്പല്ലേ സുസ്മിതേ നീ ഞങ്ങൾക്ക് എന്തെങ്കിലും വേണോന്നും പറഞ്ഞ് ചോദിച്ചിട്ട് പോയത്, ഇതെന്താ നീ ആളെ കളിയാക്കുകയാണോ എന്ന് രാഘവൻ നായർ ചോദിക്കുന്നു. അന്നേരം സുസ്മിത പറയുകയാണ്, അയ്യോ അല്ല, ആത്മാർത്ഥമായിട്ട് തന്നെ ചോദിച്ചതാണ്. അത് കേട്ട് പ്രീതി ചോദിക്കുകയാണ്, ഇതെന്ത് നാടകമാണ് സുസ്മിതേ, നിന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അയ്യോ ഇത് നാടകമൊന്നുമല്ല, ഞാൻ ശരിക്കും നന്നായി, നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്കുക. അല്ല, നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ സുസ്മിത പറയുകയാണ്, നിങ്ങൾ എന്നോട് എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ പറയ്. അത് കേട്ട് അന്തം വിടുകയാണ് പ്രീതിയും രാഘവൻ നായരും. സുസ്മിത പറയുകയാണ്, അയ്യോ എന്നെ സംശയിക്കല്ലേ, ഞാൻ സത്യസന്ധമായിട്ട് തന്നെ പറയുന്നതാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറയ്, അതുണ്ടാക്കിക്കൊണ്ടുവരാൻ ഞാൻ. നടക്കുന്ന സംഭവങ്ങളൊന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കുകയാണ് പ്രീതിയും രാഘവൻ നായരും. ഇത്രയുമാകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.